സ്നേഹസമ്പന്നനായ പിതാവ്, ഈശോയുടെ ഹൃദയത്തോട് ചേർന്ന് നിൽക്കുന്ന മേൽപ്പട്ടക്കാരൻ, കരുതലുള്ള കാവൽക്കാരൻ, മാർഗദർശിയായ അധ്യാപകൻ, ചരിത്രകാരൻ, തീക്ഷ്ണതയുള്ള ആരാധനക്രമ സ്നേഹി. changanacherry അതിരൂപതയുടെ മെത്രാപ്പോലിത്ത അഭിവന്ദ്യ മാർ ജോസഫ് perumthottam പിതാവ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ട് ജൂലൈ അഞ്ചിന് പുന്നത്തുറ കോങ്ങാണ്ടൂർ perumthottam വീട്ടിൽ ജോസഫ് അന്നമ്മ ദമ്പതികളുടെ മകനായി ജനിച്ചു. പ്രാഥമിക വിദ്യാഭ്യാസത്തിനു ശേഷം പാറയിൽ സെന്റ് തോമസ് മൈനർ സെമിനാരിയിൽ ചേർന്ന് Saint Berchmans College Changanassery, Saint Thomas Apostolic Seminary Vadavathoor എന്നിവിടങ്ങളിലായി secular വിദ്യാഭ്യാസവും സെമിനാരി പരിശീലനവും പൂർത്തിയാക്കി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് ഡിസംബർ പതിനെട്ടിന് മൈലാപ്പൂരിലെ അത്ഭുത സ്ലീവായുടെ തിരുനാൾ ദിവസം തിരുപ്പട്ട സ്വീകരണം. തുടർന്ന് അതിരൂപതയിലെ വിവിധ ഇടവകകളിൽ ശുശ്രൂഷ ചെയ്യുകയും പിന്നീട് അതിരൂപതയുടെ മതബോധന കേന്ദ്രമായ സന്ദേശനിലയം ഡയറക്ടർ, ക്രിസ്ത്യൻ തൊഴിലാളി പ്രസ്ഥാനത്തിന്റെ അതിരൂപത ഡയറക്ടർ, അൽമായർക്കു വേണ്ടിയുള്ള ദൈവശാസ്ത്ര പഠന കേന്ദ്രമായ മാർത്തോമാ വിദ്യാനികേതന്റെ സ്ഥാപക ഡയറക്ടർ എന്നീ നിലകളിൽ സ്തുത്യർഹമായ സേവനം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിമൂന്നിൽ ഉന്നത വിദ്യാഭ്യാസത്തിനായി റോമിലെ ഗ്രിഗോറിയൻ യൂണിവേഴ്സിറ്റിയിലേക്ക്. അവിടെ നിന്നും സഭാചരിത്രത്തിൽ ഡോക്ടറേറ്റ് നേടി തിരികെയെത്തിയ പിതാവ് Kottayam Vadavathoor Saint Thomas Apostolic Seminary, Manganam M O C എന്നിവിടങ്ങളിൽ പ്രൊഫസറായി നിയമിതനായി. ആ കാലഘട്ടത്തിൽ തന്നെ അഭിവന്ദ്യ മാർ ജോസഫ് പൗവത്തിൽ പിതാവിനോട് ചേർന്ന് മാർത്തോമാ വിദ്യാനികേതന് തുടക്കം കുറിച്ചു. രണ്ടായിരത്തി രണ്ടിൽ changanacherry അതിരൂപതയുടെ സഹായമെത്രാനായും രണ്ടായിരത്തിയേഴിൽ മെത്രാപ്പോലിത്തയായും അഭിവന്ദ്യ mar joseph perumthottam അഭിഷിക്തനായി. പതിനാറു വർഷം changanacherry അതിരൂപതയുടെ മെത്രാപ്പോലിത്തയായി സ്വന്തം മക്കളെ സ്നേഹിക്കുകയും പഠിപ്പിക്കുകയും നയിക്കുകയും വിശുദ്ധീകരിക്കുകയും ചെയ്യുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട പിതാവ്. changanacherry അതിരൂപതാ കുടുംബം ഏറെ സ്നേഹത്തോടും ഒത്തിരി പ്രാർത്ഥനയോടും ജന്മദിനാശംസകൾ നേരുന്നു.